നിങ്ങൾ വയനാട്ടിലൊരു ചെറിയൊരു ഫാമിലി Gathering ഒക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടോ? ഞാനിപ്പോൾ നിൽക്കുന്നത് വയനാട് നടവയൽ എന്ന് പറയുന്ന ലൊക്കേഷനിലുള്ള വെയിൻ റൂട്ട്സ് എന്ന് പറയുന്ന ഒരു റിസോർട്ടിലാണ്. ഇതൊരു ഭയങ്കര ഹെവി ലക്ഷറി പ്രീമിയം റിസോർട്ടൊന്നല്ല കേട്ടോ, നല്ല ആംബിയൻസിലുള്ള ഒരു കുഞ്ഞു റിസോർട്ടാണ് ഈ പുതിയ വ്ലോഗിലൂടെ നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ഈദ്, വിഷു വെക്കേഷനൊക്കെ വരാൻ പോവുകയാണല്ലേ, അപ്പോൾ നമുക്ക് ഫാമിലിയോടൊപ്പം നമ്മൾ ഗ്രൂപ്പൊക്കെ ആയിട്ട് നിങ്ങളൊരു ട്രിപ്പ് വയനാട്ടിലേക്ക് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വന്ന് സ്റ്റേ ചെയ്ത് പോകാൻ പറ്റുന്ന ഈ റിസോർട്ടിനെ കുറിച്ചിട്ടുള്ള ഇവിടുത്തെ എന്തൊക്കെ ആക്ടിവിറ്റീസ് ആണ് ഇവിടെ വരുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാം. Welcome back my YouTube channel. അപ്പോൾ ഈ പുതിയ വ്ലോഗിലൂടെ നമ്മൾ വയനാട് നടവയലുള്ള വെയിൻ റൂട്ട്സ് എന്ന ഈ മനോഹരമായിട്ടുള്ള റിസോർട്ടിൻ്റെ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്.
ഈ പ്രോപ്പർട്ടി കുറച്ച് ഓൾഡ് പ്രോപ്പർട്ടി ആണെങ്കിൽ പോലും ഇവിടുത്തെ ഈ കാണുന്നൊരു സ്വിമ്മിംഗ് പൂള്, ഇൻഫിനിറ്റി പൂള്, അത് നല്ല കിഡിലൻ വ്യൂവിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പൺ സ്പേസ് ആണ്. ഈവനിങ്ങിലൊക്കെ സൺറൈസും മോർണിംഗിൽ ചെറിയ കോടയൊക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ ഇവിടെ എപ്പോഴും നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ആംബിയൻസ് ആണ്. നമുക്കൊരു ഓവർ ഡിസ്റ്റർബൻസും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു ലൊക്കേഷനാണ് ഇവർ തിരഞ്ഞെടുത്തിട്ടുള്ളത്. നല്ല മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആണ് കേട്ടോ പൂളിൻ്റെ പരിസരമൊക്കെ. പിന്നെ അത് മാത്രമല്ല, നല്ല ക്രിസ്റ്റൽ ക്ലിയർ വാട്ടറാണ്. കിണറിൽ നിന്ന് എടുക്കുന്നതാണ് പൂളിലേക്കുള്ള വെള്ളം. അതുകൊണ്ട് തന്നെ നല്ല നീറ്റാണ്. ഞങ്ങൾ റിസോർട്ടിൽ ചെക്ക് ഇൻ ചെയ്തത് വൈകുന്നേരത്തെ ഒരു 7:30-ക്കാണ് കേട്ടോ. നോമ്പൊക്കെ തുറന്നൊരു 7:30 മണിക്കാണ് റിസോർട്ടിലെത്തിയത്. അപ്പോൾ ദേ ഈ കാണുന്ന ഒരു വില്ല നല്ല മനോഹരമായിട്ടുള്ളൊരു വ്യൂ ഉണ്ട്. 4 ബെഡ്റൂമാണ് ഈ വില്ലയിൽ വരുന്നത് കേട്ടോ. എല്ലാ ബെഡ്റൂമിനും ബാൽക്കണി ഉണ്ട്. പിന്നെ പുറത്തേക്ക് നോക്കിയ ഫ്രണ്ടിലൊരു ചെറിയ സ്പേസ് ഉണ്ട്. ഒരു ബ്രിട്ടീഷ് ബംഗ്ലാവ് മോഡലൊക്കെ തോന്നിക്കുന്ന ഫീലാണ്. അതിൻ്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ചുറ്റും ഇങ്ങനെ നിറയെ മരങ്ങളും ഫ്രണ്ടിലൊക്കെ നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നല്ല വ്യൂ ആണ്. നൈറ്റിലിങ്ങനെ ആ ഒരു ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇരിക്കാനുള്ളൊരു സ്പേസും ഉണ്ട് കേട്ടോ. കണ്ടൊരു ട്രീ ഹൗസ് ഉണ്ട്. പിന്നെ നൈറ്റിൽ ക്യാമ്പ് ഫയറും ബാർബിക്യൂ ഒക്കെ ഇവർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ ഇപ്പം ഗസ്റ്റ് കുറവായതുകൊണ്ട് നമ്മൾ അത് വേണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കിയതാണ്. നമ്മൾ നല്ല ടയേർഡായിരുന്നു, യാത്രാക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ രാത്രിയിൽ ആ ഒരു ഇൻഫിനിറ്റി പൂളിൻ്റെ ഒരു വ്യൂ നോക്കിയേ, ഭയങ്കര രസമുണ്ട്. ഭയങ്കര ഇരുട്ടും ആ ഒരു ബ്ലൂ ഷെയ്ഡ് മാത്രമായിട്ട് കാണുന്നുണ്ടല്ലേ, അടിപൊളിയാണ്. ഇപ്പോൾ രാത്രിയിലൊക്കെ പൂള് കാണുമ്പോൾ എനിക്ക് പൂളിലേക്ക് എടുത്ത് ചാടാനൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ചെറിയ കോൾഡ് ഉണ്ട്, പിന്നെ നല്ല തണുപ്പുണ്ട്. അപ്പോൾ അതുകൊണ്ട് പൂള് നമ്മൾ സ്കിപ്പ് ചെയ്തു. മോർണിംഗിൽ ഒന്ന് ട്രൈ ചെയ്യാം. മോർണിംഗിൽ ഞാൻ ജസ്റ്റ് ഇവിടുത്തെ വ്യൂ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഡോറ് തുറന്നതേ ഞാൻ പുറത്തോട്ട് വരികയാണ്. രാവിലെയുള്ള ഒരു വ്യൂ ആണ്. ബേർഡ്സിൻ്റെ ഒക്കെ ഇങ്ങനെ സൗണ്ടും ഒക്കെ ആയിട്ട് നല്ല കാം ആൻഡ് ക്വയറ്റ് ആയിട്ടുള്ള ഒരു പ്ലേസ്. അതാണ് എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം. ഭയങ്കര നന്നായിട്ട് നമുക്ക് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു ലൊക്കേഷനാണ് കേട്ടോ.
നേരെ മുന്നിലെ ട്രീ ഹൗസൊക്കെ കാണുന്നുണ്ട്. ഇത് ഇവരുടെ ഒരു ഫ്രണ്ട് ഓഫീസാണ് ഈ സൈഡിൽ കാണുന്നത്. ഫ്രണ്ടിൽ ഇതേ പാർക്കിംഗ് സൗകര്യം, നമ്മൾ വണ്ടി അവിടെ ഇതേ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾക്കായിട്ടൊരു ചെറിയ കിഡ്സ് പാർക്ക് വരുന്നുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളൊരു 25 പേരടങ്ങിയിട്ടുള്ളൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്കാണ് ഞാൻ ഈ പ്രോപ്പർട്ടി റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. ഈ കാണുന്ന ഒരൊറ്റ വില്ലയാണ് വരുന്നത്. ഈ ഒരു വില്ലയിൽ 4 ബെഡ്റൂമാണ് വരുന്നത് കേട്ടോ, ബാൽക്കണിയോട് കൂടിയിട്ട്. ഈ കാണുന്ന റൂമിലാണ് ഞങ്ങൾ ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. റൂമൊക്കെ കുറച്ച് അലങ്കോലമായി കിടക്കുകയാണ്, ഞങ്ങൾ ലേറ്റായിട്ട് വന്നല്ലോ.
എൻ്റെ പുറകിൽ കാണുന്ന ഈ ഒരു വില്ല കണ്ടില്ലേ, ഈ വില്ലയിൽ 4 ബെഡ്റൂം വരുന്നുണ്ട് കേട്ടോ. 4 ബെഡ്റൂമും ബാൽക്കണി അറ്റാച്ച്ഡ് ആണ്. നല്ല ക്യൂട്ടല്ലേ കാണാനായിട്ട്, വില്ല കാണാനായിട്ട്. അതിൻ്റെ ഫ്രണ്ടൊക്കെ കാണാനായിട്ടൊരു ബ്രിട്ടീഷ് ബംഗ്ലാവ് മോഡലുണ്ട് അല്ലേ, ഭയങ്കര രസമായിട്ട് ചെയ്തിട്ടുണ്ട്. നമുക്ക് ബെഡ്റൂം എങ്ങനെയുണ്ട് നോക്കാം. കമോ.
ഞങ്ങൾ താമസിക്കുന്നത് ദേ ഈ ഇങ്ങേ സൈഡിലുള്ള റൂമിലായിരുന്നു ഇന്നലെ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ഉറക്കം കിട്ടി. കുറേ നാളുകൾക്ക് ശേഷം നമ്മുടെ നാട്ടിലൊക്കെ നല്ല ചൂടല്ലേ, അപ്പോൾ ചൂടിനൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റി. അപ്പോൾ ഇതാണ് ഇവിടുത്തെ ബെഡ്റൂം കേട്ടോ. നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ കണ്ടോ ഒരു ചെറിയ ഇരിപ്പിടമുണ്ട്, ഇരിക്കാനുള്ളൊരു സ്പേസും ഒരു ക്യൂൻ സൈസ് മാട്രസ് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാ റൂംസും നോൺ AC ആണ് വരുന്നത് കേട്ടോ, AC റൂമല്ല. AC-ൻ്റെ ഒരു ആവശ്യം ഇവിടെ വരുന്നില്ല, അത്രയും കൂളാണ്. ഫാന്, അലമാര, വാഷ്റൂമൊക്കെ അറ്റാച്ച്ഡ് ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇതാണ് വാഷ്റൂം കേട്ടോ. വാഷ്റൂം അത്യാവശ്യം സ്പേസ് ഒക്കെ ഉണ്ട് കേട്ടോ, നീറ്റായിട്ട് ഇട്ടിട്ടുണ്ട്, കണ്ടില്ലേ. ബാത്റൂമിനകത്ത് അവർ സോപ്പ്, ടവല് ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഡയറക്റ്റ് റൂമിൽ നിന്ന് തന്നെ ബാൽക്കണിയിലേക്ക് പോകാൻ പറ്റും. ഇവിടെ ഒരു ചെറിയ ഡൈനിങ് ഉണ്ട്. നമുക്ക് വൈകുന്നേരത്തൊക്കെ വല്ല ടീയോ സ്നാക്സൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്ന് കഴിക്കാനൊക്കെ, അത് നല്ല പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാൽക്കണി അറേഞ്ച്മെൻറ്റ്സ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ഈ ഒരു വില്ലയുടെ പ്രത്യേകത. അപ്പോൾ നമ്മളൊരു 25 പേരൊക്കെ വരുവാണെങ്കിൽ ഒരു റൂമിലൊരു 5 പേര് എന്നുള്ള രീതിയിൽ നമുക്ക് ഇവിടെ സ്റ്റേ ചെയ്ത് പോകാൻ പറ്റും കേട്ടോ.
അവിടെ കുഞ്ഞു കുട്ടികൾക്കായിട്ടുള്ള ഒരു കിഡ്സ് പാർക്ക്, ഒരു എൻ്റർടൈൻമെൻറ്റ് ഏരിയ തന്നെ ഉണ്ട് കേട്ടോ. കുട്ടികളെ സന്തോഷിപ്പിക്കാണല്ലോ നമ്മൾ റിസോർട്ടിൽ വരുമ്പോൾ. അപ്പോൾ ദേ അവർക്കായിട്ടുള്ള ചെറിയ ചെറിയ കിഡ്സിൻ്റെ റൈഡും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ കിഡ്സ് പാർക്ക് തന്നെ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല തണലുണ്ട് കേട്ടോ ഇവിടെ അല്ലേ. ചുറ്റും മരങ്ങളാണ്, ഭയങ്കര കൂളാണ് ഇവിടെ. നമുക്ക് ശരിക്കും ഇന്നലെ രാത്രി ഒരു ഫാനിൻ്റെയോ AC-ൻ്റെയോ ഒന്നും ആവശ്യമില്ലാണ്ട് തന്നെ നല്ലപോലെ റിലാക്സ് ചെയ്ത് നമ്മൾ നല്ല ഉറങ്ങി. പിന്നെ ഇവിടെ ഒരു യോഗ സെൻറ്റർ ഉണ്ട്. ഈ കാണുന്ന ഹട്ടിൽ ഇവിടെ യോഗ കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഏർലി മോർണിംഗിലും ഒക്കെ ആയിട്ടൊരു യോഗയൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവരുടെ സൈഡിൽ നിന്ന് പ്രൊവൈഡ് ചെയ്ത് തരും. പിന്നെ നമുക്കത് മാത്രമല്ല, വൈകുന്നേരത്തൊക്കെ ഇവിടെ വന്നൊന്ന് റിലാക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ട്രീ ഹട്ടൊക്കെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം കേട്ടോ. പൂളിൻ്റെ ഒരു ഷേപ്പൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഞാൻ രാവിലെ പൂളിൻ്റെ ഭാഗത്തോട്ട് വന്നപ്പോഴത്തേക്കും നല്ല വ്യൂ ആയിരുന്നു. നല്ല ചെറിയ കോട ഉണ്ടായിരുന്നു. ഇപ്പം വെയിലൊക്കെ ഉദിച്ച് വന്നു, അതുകൊണ്ട് കോട കുറഞ്ഞു പോയി. രാവിലെ ഏർലി മോർണിംഗിൽ ഇറങ്ങിയിട്ടപ്പം അത്യാവശ്യം നല്ല തണുപ്പും നല്ല കോടയുണ്ടായിരുന്നു. വെള്ളമൊക്കെ നല്ല തണുപ്പായിരുന്നു കേട്ടോ. പൂൾ അത്യാവശ്യം നല്ല ലെങ്തി പൂളാണ് അല്ലേ.
നമുക്കിവിടെ ക്യാമ്പ് ഫയർ സിസ്റ്റം, ക്യാമ്പ് ഫയർ, അതുപോലെ ബാർബിക്യൂ സെറ്റപ്പ്. ഇവിടെ ഇതൊരു ഓപ്പൺ സ്പേസ് ആണ്, നമുക്ക് റിലാക്സ് ചെയ്യാം, ഇവിടെ വന്നിരിക്കാനൊക്കെ ഉള്ളൊരു സ്പേസ് ആണ് കേട്ടോ. പിന്നെ ഇവിടെയാണ് ഇവർ ക്യാമ്പ് ഫയർ കൊടുക്കുന്നത്. ക്യാമ്പ് ഫയറിനായിട്ടുള്ളൊരു ഏരിയയാണ്. നമുക്കിങ്ങനെ ചുറ്റും വട്ടം കൂടി ഇരുന്നിട്ട് ക്യാമ്പ് ഫയറൊക്കെ ഇട്ട് മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്ത് വേണമെങ്കിൽ ഒരു ചെറിയ DJ ഒക്കെ സെറ്റ് ചെയ്തിട്ട് ഡാൻസ് കളിക്കാനും പാട്ട് പാടാനൊക്കെ ഉള്ള സെറ്റപ്പാണ്. നമ്മൾ ഗ്രൂപ്പായിട്ട് വരുമ്പോൾ മെയിനായിട്ട് എൻ്റർടൈൻമെൻ്റ് ആണല്ലോ അല്ലേ മുഖ്യം. അപ്പോൾ അതിനുള്ളൊരു സെറ്റപ്പാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു ഓപ്പൺ സ്പേസ് ആണ്. രാത്രിയിൽ ഇങ്ങനെ ഇതാ ഇവിടെയാണ് ക്യാമ്പ് ഫയർ നിങ്ങൾക്ക് സെറ്റ് ചെയ്ത് തരിക. ഇവിടെ ഇങ്ങനെ ചുറ്റും കൂടി ഇരുന്ന് സോറ പറഞ്ഞിരിക്കാനും പാട്ട് പാടാനും ഒക്കെ ആയിട്ട് ഉള്ള ഒരു പ്രൈവറ്റ് സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ സെറ്റപ്പും ഉണ്ട്. ക്യാമ്പ് ഫയർ, ബാർബിക്യൂ സെറ്റപ്പ്, പിന്നെ സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, കുട്ടികളുടെ ഒരു ഏരിയ ഉണ്ട്, പിന്നെ യോഗയുണ്ട്, പിന്നെ മനോഹരമായിട്ടുള്ള ബെഡ്റൂമുകളും ഉണ്ട് കേട്ടോ. ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് വയനാട്ടിലേക്കൊരു ട്രിപ്പ് ഗ്രൂപ്പായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻറ്റും പൂളും ആക്ടിവിറ്റീസൊക്കെ ആയിട്ടുള്ള ഒരു ചെറിയ റിസോർട്ടാണിത്. നടവയലിലാണ് ലൊക്കേഷൻ വരുന്നത്. ഏപ്രിൽ മെയ് ഒക്കെ ഇനി വെക്കേഷനാണ്. അപ്പോൾ ഏപ്രിൽ മെയ്യിലൊക്കെ നമ്മൾ വയനാട്ടിലൊക്കെ റിസോർട്ടുകൾ വിളിച്ചു കഴിഞ്ഞാൽ മിക്ക റിസോർട്ടുകളും സോൾഡ് ഔട്ട് ആയിരിക്കും. അപ്പോൾ മുൻകൂട്ടി നിങ്ങളുടെ റിസോർട്ട് ബുക്കിങ്ങിനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് വിളിച്ചോളൂ. ഫാമിലി ഗ്രൂപ്പിനാണ് ഞാൻ ഈ ഒരു റിസോർട്ട് 100% റെക്കമെൻഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഇത്തവണത്തെ വെക്കേഷൻ ഫാമിലി ഫ്രണ്ട്സൊക്കെ ആയിട്ട് അതും ഗ്രൂപ്പായിട്ട് വയനാട്ടിലേക്ക് ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് വെയിൻ റൂട്ട്സ് എന്ന ഈ ഒരു റിസോർട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട്. അപ്പോൾ ഇവിടുത്തെ ബുക്കിങ്ങിനായിട്ട് ഞാൻ സ്ക്രീനിലും നമ്മുടെ വീഡിയോയുടെ താഴെയായിട്ട് ഡിസ്ക്രിപ്ഷനിലൊരു നമ്പർ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതിൽ വിളിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് നല്ല ബെസ്റ്റ് പ്രൈസിൽ പ്രോപ്പർട്ടി നിങ്ങൾക്ക് റിസർവേഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമ്മുടെ വെയിൻ റൂട്ട്സ് റിസോർട്ടിൻ്റെ ഈ ഒരു കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇവിടെ വന്ന് സ്റ്റേ ചെയ്തതിന് ശേഷം ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.